ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വ്യായാമം ഒരു ശീലമാക്കണമെന്ന ആശയത്തെ മുൻനിർത്തി പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഷീ ജിം പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ she ജിമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പദ്ധതി പ്രകാരം പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ഷീ ജിമ്മിന്റെയും വൈറ്റ് ബോർഡുകളുടെയും ഉദ്ഘാടനം നടന്നു. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് വ്യായാമം ഒരു ശീലമാക്കണം എന്ന ആശയത്തെ മുൻനിർത്തി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പദ്ധതി പ്രകാരം പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ഷീ ജിമ്മിന്റെയും വൈറ്റ് ബോർഡുകളുടെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
എല്ലാ തരത്തിലുള്ള സഹായവും ഉണ്ടാകും. നമുക്ക് നമ്മുടെ ക്ലാസ് മുറികൾ ടൈലിടണം, നമുക്ക് നമ്മുടെ നടുമുറ്റം മുഴുവൻ കട്ട വിരിക്കണം, നമുക്ക് നല്ല ഓഡിറ്റോറിയങ്ങൾ ഉണ്ടാകണം, നല്ല സ്പോർട്സിന് പറ്റുന്ന അന്തരീക്ഷം ഉണ്ടാകണം, ആർട്സിന് പറ്റുന്ന അന്തരീക്ഷം ഉണ്ടാകണം, നമ്മുടെ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനം ഉണ്ടാകണം. അങ്ങനെ എല്ലാ തരത്തിലും അക്കാദമികവും അക്കാദമിക ഇതരവുമായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള ഭൗതിക സാഹചര്യം ഒരുക്കാനുള്ള ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികളാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ഇവിടെ ഒരുപാട് ആവശ്യങ്ങൾ സൈസാർ കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്തിൽ വന്നപ്പോൾ പറയുകയുണ്ടായി, ഒരുപാട് ആവശ്യങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെയുള്ള പൊതുജനങ്ങളുടെ പരിപൂർണമായ പിന്തുണ ഈ സ്കൂളിന്റെ കാര്യത്തിൽ ഉണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് അധ്യക്ഷത വഹിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, Kothamangalam ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, higher secondary principal Rajani Krishnan, vocational higher secondary വിഭാഗം principal Sunitha Ramesh, PTA president P A Rasheed, school headmaster Sajimon P N, senior അധ്യാപിക ചിത്ര എം കെ, PTA executive അംഗങ്ങളായ നാസർ എം എ, മക്കാർ, അലിയാർ കെ എം, മൈമുനത്ത് ഷാനവാസ് എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ. ഹൈസ.